ദേവൻ മുറിയിലേക്ക് ചെന്നപ്പോ കട്ടിൽ കിടക്കുന്ന ചക്കിയെ കണ്ടു. അവൻ ഡോർ ലോക്ക് ചെയ്ത് ലൈറ്റ് ഓഫ് ചെയ്ത് ചെന്ന് കിടന്നു. അവൻ വന്ന് കിടന്നറിഞ്ഞിട്ടും അവളൊന്നും മിണ്ടാതെ കണ്ണടച്ച് കിടന്നു. താൻ വന്ന് കിടന്നിട്ടും അവൾ അനക്കൊന്നും കാണാഞ്ഞിട്ട് അവൻ തിരിഞ്ഞു നോക്കി. അവളപ്പോഴും അപ്പുറത്തേക്ക് തിരിഞ്ഞു കിടക്കുന്നതാ കണ്ടത്. ഷോ, അപ്പോഴത്തെ ദേഷ്യത്തിലാ അവൾ വന്ന് സോറി പറഞ്ഞിട്ടും ഒന്നും മിണ്ടാതിരുന്നത്. രാത്രിയെല്ലാം സോൾവ് ആക്കാന്ന് കരുതിയത്. പക്ഷേ പെണ്ണ് നല്ല ദേഷ്യത്തിലാണെന്ന് തോന്നുന്നു. ഭക്ഷണം കഴിക്കാനും വന്നില്ല. ഇപ്പതാ മിണ്ടാട്ടുമില്ല. ഇനിയിപ്പോ വേറെ വഴിയില്ല. അങ്ങോട്ടേക്ക് കയറി പ്രശ്നം പരിഹരിക്കണം. അല്ലെങ്കിൽ ഇവള് മൗനവ്രതവും നിരാഹാരവും തുടങ്ങും. ദേവൻ പതിയെ അവൾക്കരികിലേക്ക് നീങ്ങിക്കിടന്നു. അവന്റെ ഇടത്തെ കൈയെടുത്ത് അവളുടെ വയറിലൂടെ കെട്ടിപ്പിടിച്ചു. പക്ഷെ അവൾ അനങ്ങാതെ കിടന്നു. അവൻ ഒന്നുകൂടി അവളിലേക്ക് പിടുത്തം മുറുക്കി. അവളെ അവളിലേക്ക് ചേർത്ത് കിടത്തി. പക്ഷെ അപ്പോഴും അവളിൽ നിന്നും പ്രതികരണമൊന്നും ഉണ്ടായില്ല. അവൻ അവളെ തിരിച്ചു കിടത്തി. അപ്പോഴാണ് പെണ്ണ് കരയുമെന്ന് അവന് മനസ്സിലായത്. അത് കണ്ടതും അവനു സങ്കടം വന്നു. അവൻ അവൾക്ക് ഇരുവശത്തും കൈകുത്തി അവളുടെ മുകളിലേക്ക് കിടന്ന് അവന്റെ നോട്ടം നിറഞ്ഞൊഴുകുന്ന അവളുടെ കണ്ണുകളിലേക്കായിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിക്കും തോറും അവളുടെ ഹൃദയമിടിപ്പ് കൂടിക്കൂടി വന്നു. അവളുടെ കണ്ണുനീരിനെ അവൻ ചുണ്ടുകളാൽ ഒപ്പിയെടുത്തു. അവന്റെ ചുണ്ടുകൾ അവളുടെ മുഖത്ത് കൂടി ഓടി നടന്നു. തന്റെ ഇണയെ കിട്ടിയ സന്തോഷത്തിൽ അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കി. അവൻ അവളുടെ ചുണ്ടുകളെ ആസ്വദിച്ചു നുണയാൻ തുടങ്ങി. അവളുടെ കൈകൾ അവന്റെ പുറത്തും മുടിയിലും പിടുത്തമിട്ടു. ശ്വാസം എടുക്കാൻ പറ്റാതായപ്പോ അവൻ ചുണ്ടുകളെ മോചിപ്പിച്ചു. പക്ഷെ വീണ്ടും അവൻ ആവേശത്തോടെ അവളുടെ ചുണ്ടുകളെ നുണയാൻ തുടങ്ങി. ചുണ്ടുകളെ വേർപെടുത്താതെ തന്നെ അവൾക്ക് തടസ്സമായതെല്ലാം അഴിച്ചു മാറ്റിയവൻ കൂടുതൽ ആവേശത്തോടെ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. അവളിൽ നിന്നുയർന്ന സിൽക്കാര ശബ്ദങ്ങൾ അവനിൽ കൂടുതൽ ആവേശമുണർത്തി. ഒരു മഴയായി അവൻ അവളിലേക്ക് പെയ്തിറങ്ങി. രാത്രിയുടെ ഏതോ യാമങ്ങളിൽ അവൾ അവനിൽ നിന്നും അടർന്നു മാറി. അവളെ തന്റെ നഗ്നമായ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. ദേവേട്ടാ. എന്താ ചക്കി? ദേവേട്ടാ സോറി, ഞാൻ. അവൾ പറഞ്ഞു തീരും മുമ്പേ അവന്റെ ചൂണ്ടുവിരൽ കൊണ്ട് അവൻ അവളെ തടഞ്ഞിരുന്നു. അത് കഴിഞ്ഞില്ലേ? ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തില് നിന്നോട് മിണ്ടാതിരുന്നതാ. അതിന് ഇങ്ങനെ പട്ടിണി കിടക്കണമായിരുന്നോ? നിനക്ക് എന്തെങ്കിലും പറ്റിയാ എനിക്ക് സഹിക്കില്ലെന്ന് അറിയില്ലേ? അപ്പോ നീ അങ്ങനെ ചെയ്തപ്പോ എനിക്ക് നല്ല ദേഷ്യം വന്നു. അതുകൊണ്ടാ നീ സോറി പറഞ്ഞിട്ടും ഞാൻ മിണ്ടാതിരുന്നേ. ഇനി മേലെ ഇങ്ങനെ ചെയ്യരുത് കേട്ടല്ലോ.
ദേവേട്ടൻ ഭക്ഷണം കഴിച്ചോ? ഇല്ല, നീ കഴിക്കാൻ വന്നില്ല എന്ന അമ്മായി പറഞ്ഞപ്പോ ഞാനും കഴിക്കാതെ എണീറ്റ് പോന്നു. അയ്യോ, അപ്പൊ ദേവേട്ടനൊന്നും കഴിച്ചില്ലേ? ദേവേട്ടൻ വാ, ഞാൻ ഭക്ഷണം എടുത്തു തരാം. അതും പറഞ്ഞ് എഴുന്നേക്കാൻ പോയ അവളെ അവൻ വീണ്ടും വലിച്ചു നെഞ്ചിലേക്കിട്ടു. നീ ഇതെങ്ങോട്ടായി ഓടുന്നേ? ദേവേട്ട കളിക്കാതെ വാ, ഞാൻ ഭക്ഷണം എടുത്തു തരാം. ദേവേട്ടന് വിശക്കും. എനിക്ക് നേരത്തെ വിശന്നിരുന്നു, പക്ഷെ ഇപ്പൊ ആ വിശപ്പ് പോയി. അവൻ വശ്യമായ ചിരിയോടെ പറഞ്ഞു. അയ്യേ, നാണമില്ലാത്ത മനുഷ്യൻ, എന്നിട്ട് വരാൻ നോക്ക്. ചക്കി, എനിക്ക് ഭക്ഷണം വേണ്ട. എന്റെ വിശപ്പ് മാറാൻ എനിക്ക് നിന്നെ മതി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളുടെ മുഖം നാണത്താൽ തുടുത്തു. അവൾ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. വീണ്ടും ആവശ്യത്തോടെ അവൻ അവളിലേക്ക് അമർന്നു. ഇല്ല, ഞാനത് സമ്മതിക്കില്ല. അവൾ, ആ ശിഖ, അവൾ എനിക്കുള്ളതാ. അവളെ ഒരുത്തനും ഞാൻ വിട്ടുകൊടുക്കില്ല. ഞാൻ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വന്തമാക്കിയിരിക്കും. അതിന് എന്ത് തടസ്സം വന്നാലും ആര് തടസ്സം നിന്നാലും ശരി, അവളെ എനിക്ക് വേണം. എടാ, അതിനെങ്ങനെ? അവളുടെ കല്യാണം കഴിഞ്ഞു. അവളാണേ അവനുമായി ഇപ്പോ സന്തോഷത്തിലാ ജീവിക്കുന്നേ. പിന്നെ എങ്ങനെ? എത്ര സന്തോഷമായാലും ശരി, അതൊക്കെ ഒരു നിമിഷം കൊണ്ട് ഞാൻ ഇല്ലാതാക്കും. അവളെ എനിക്ക് വേണം. അതിന് തടസ്സം ആ ദേവനാണെങ്കിൽ അവനെ ഇല്ലാതാക്കാനും ഞാൻ മടിക്കില്ല. അവൻ അതും പറഞ്ഞ് അടുത്തുള്ള മുറിയിൽ കയറി വാതിലടച്ചു. ദേവേട്ടാ, ദേവേട്ടന് ഇന്ന് തന്നെ പോണമെന്ന് നിർബന്ധമാണോ? അവൾ വിഷമത്തോട് ചോദിച്ചു. എന്റെ ചക്കി, ഞാൻ നിന്നെക്കൊണ്ട് തോറ്റു. നീ ഇന്നലെ മുതൽ തുടങ്ങിയതാണല്ലോ ഈ ചോദ്യം, ഇതുവരെ നിർത്താറായില്ലേ? ദേവൻ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, ദേവേട്ടന് തമാശ. എന്റെ അവസ്ഥ എനിക്കല്ലേ അറിയൂ. എന്റെ ഭഗവതി, ഈ മുരിക്കിന്റെ സ്വഭാവമുള്ള ആളെ അല്ലാതെ നല്ല റൊമാൻറ്റിക് ആയിട്ടുള്ള ആരെങ്കിലും തന്നൂടായിരുന്നു എനിക്ക്. ആ, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? വരാനുള്ളത് വഴി തങ്ങില്ലെന്നല്ലേ. ഡീ, മതി മതി, നീ പറഞ്ഞുകൊണ്ട് എങ്ങോട്ടാ പോകുന്നെന്നൊക്കെ എനിക്ക് മനസ്സിലായി. അതെന്തായാലും ഇവിടെ ഏൽക്കില്ല. എനിക്കെന്തായാലും ഇന്ന് പോയേ പറ്റൂ. ചക്കി പിന്നെ ഒന്നും പറയാതെ മുഖവും വീർപ്പിച്ച് ബാൽക്കണിയിലേക്ക് നടന്നു. അവളുടെ പോക്ക് കണ്ടപ്പോ അവനും എന്തോ മനസ്സിൽ വല്ലാത്തൊരു നീറ്റൽ അനുഭവപ്പെട്ടു. അവൻ അവൾക്ക് പുറകിലൂടെ അങ്ങോട്ടേക്ക് ചെന്ന് അവളെ പിന്നിലൂടെ ചേർത്ത് പിടിച്ചു. ചക്കി, എന്താടാ ഞാൻ പോകുന്നതില് നിനക്ക് വിഷമാണോ?
നിന്നെയും കൂടെ കൊണ്ടുപോകണമെന്നുണ്ട്. പക്ഷേ അമ്മാവനും അമ്മായിയും എത്രയോ വർഷങ്ങൾക്ക് ശേഷമല്ലേടാ നിന്നെ കാണുന്നത്. അപ്പോ അവർക്ക് നീ കൂടെ വേണമെന്ന് ആഗ്രഹം കാണില്ലേ? നിനക്കുമില്ലേ അവരുടെ കൂടെ ഇരിക്കാൻ ആഗ്രഹം? അതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് ഇപ്പൊ എൻ്റെ കൂടെ വരണ്ടെന്ന് പറഞ്ഞത്. ഒരാഴ്ച കഴിഞ്ഞ് അവർ അമേരിക്കയിലേക്ക് തിരിച്ചു പോകും. പിന്നെ കുറച്ച് നാൾ കഴിയും അവരിങ്ങോട്ടേക്ക് വരാൻ. അമ്മാവന്റെ ഇവിടെയുള്ള ബിസിനസ് എല്ലാം ഒന്ന് സെറ്റിലാക്കിയിട്ട് വേണം ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാൻ. അതുകൊണ്ട് എൻ്റെ ചക്കിമോള് തൽക്കാലം വെറുതെ ഓരോന്നാലോചിച്ച് വിഷമിക്കാതെ ഹാപ്പി ആയിട്ടിരിക്കെ. അവർ പോയി കഴിയുമ്പോ നിനക്ക് അങ്ങോട്ടേക്ക് വരാലോ. അവൻ അത്രയൊക്കെ പറഞ്ഞിട്ടും അവളിൽ ഒരു പ്രതികരണവും കാണാതായപ്പോ അവൻ അവളെ തിരിഞ്ഞു നോക്കി. അയ്യോ, എന്താ ഇത്? എന്റെ പുലിക്കുട്ടി കരയുവാണോ? അയ്യേ, മോശം മോശം. എന്തിനാ ചക്കി നീ വെറുതെ കരയുന്നേ? നിന്റെ കരച്ചിൽ കണ്ടാ ഞാൻ വല്ല ഗൾഫിലേക്ക് പോവാൻ തോന്നുമല്ലോ. ദേ ചക്കി, നീ എന്റെ മുഖത്തേക്ക് നോക്കിയേ. അവൻ ചൂണ്ടുവിരലാൽ അവളുടെ മുഖം ഉയർത്തി. അമ്മാവനും അമ്മായിയും പോകുന്നതിന്റെ പിറ്റേന്ന് നീ ഇവിടുന്ന് വണ്ടി കയറിക്കോ. എന്താ അത് പോരെ? എനിക്കും പോവാൻ താല്പര്യം ഉണ്ടായിട്ടല്ല, കുറെ ആയില്ലേ ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കുന്നു. എനിക്കറിയാം ഈ മനസ്സ് മുഴുവൻ ഞാനാണെന്ന്. അച്ഛനും അമ്മയുടെയും കൂടെ ഇരിക്കണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് ദേവേട്ടനെ കാണാതിരിക്കാൻ പറ്റില്ല. അത് ഒരു നിമിഷത്തേക്കാണെങ്കിൽ പോലും ദേവേട്ടനെ പിരിയാൻ എനിക്ക് പറ്റില്ല. അപ്പൊ പിന്നെ ഒരാഴ്ച എന്ന് പറയുമ്പോ എനിക്ക്. അത്രയും പറഞ്ഞ് അവൾ വീണ്ടും കരയാൻ തുടങ്ങി. ചക്കി, നീ വെറുതെ ഇങ്ങനെ കരയാതെ. കരഞ്ഞ് കരഞ്ഞ് ഇനി ഓരോന്ന് വരുത്തി വെക്കല്ലേ. ഞാൻ നിന്നെ വിട്ട് എങ്ങോട്ടും പോകുന്നില്ലല്ലോ. നീ പറഞ്ഞതുപോലെ തന്നെയാണ് എനിക്കും. നീ അമ്മുവായി എൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോ നിന്നെ ഞാൻ സ്നേഹിക്കാൻ ശ്രമിച്ചു. നിന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയപ്പോ നീ ഇല്ലാതെ പറ്റില്ലെന്നായി. നീ തന്നെയാണ് ചക്കി എന്നറിഞ്ഞപ്പോ എൻ്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. നിന്നെ ഇനി ഒരിക്കലും പിരിയരുതെന്നാ എൻ്റെ ആഗ്രഹം. എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റില്ല. പക്ഷെ എനിക്കിപ്പോ പോയേ മതിയാവൂ. അതുകൊണ്ട് എൻ്റെ ചക്കിമോള് നല്ല കുട്ടിയായിട്ട് അച്ഛൻ്റെ അമ്മയുടെ ഒപ്പം സന്തോഷത്തോടെ ഇരിക്കേ. അവനവളെ നെഞ്ചോട് ചേർത്ത് മൂർധാവിൽ ചുംബിച്ചു. തിരിച്ച് അവളുമായി റൂമിലേക്ക് നടന്നു. പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് അവൻ നോക്കുമ്പോ ഇമ്മ വെട്ടാതെ തന്നെ തന്നെ നോക്കിയിരിക്കുന്ന തന്റെ പ്രിയതമയെ കണ്ടത്. അവളുടെ കണ്ണുകളിൽ ഇപ്പോഴും നിറഞ്ഞിരിക്കുന്നു. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവന്റെ നോട്ടത്തിന്റെ തീവ്രത താങ്ങാനാവാതെ അവൾ തല താഴ്ത്തി. അവൻ അവളെ പൊക്കിയെടുത്ത് ഡ്രസ്സിംഗ് ടേബിളിലിരുത്തി. അപ്പോഴും അവളുടെ നോട്ടം താഴേക്കായിരുന്നു. അവൻ അവളുടെ താഴ്ത്തുമ്പിൽ പിടിച്ച് മുഖമുയർത്തി. അവളുടെ പിടയ്ക്കുന്ന കണ്ണുകൾ അവനെ മറ്റൊരു ലോകത്തേക്ക് എത്തിച്ചു. അവന്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. ഒടുവിൽ തന്റെ ഇണയെ കണ്ട സന്തോഷത്തിൽ അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങി. അവന്റെ ചുംബനത്തിൽ അവൾ ലയിച്ചു നിന്നു.
ഒടുവിൽ ഏറെ നേരത്തെ ചുംബനത്തിനൊടുവിൽ രണ്ടുപേർക്ക് ശ്വാസം വിലങ്ങ് തടിയായി നിന്നപ്പോ അവൻ അവളെ മോചിപ്പിച്ചു. അവന്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ തല കുനിച്ചു നിന്നു. അവളുടെ മുഖം നാണത്താ ചുമന്നു. ചക്കി, ചക്കി, നീ എന്റെ മുഖത്തേക്ക് നോക്കിയേ. അവൾ ഇല്ലെന്ന് മൂളി. അതെന്താ നിനക്ക് എന്റെ മുഖത്തേക്ക് നോക്കിയാല്? അത് ചിലപ്പോ ശരിയാവില്ല. ഞാൻ ദേവേട്ടന്റെ മുഖത്തേക്ക് നോക്കിയാ എനിക്ക്. അവൾ പറഞ്ഞു വന്നത് പകുതിക്ക് നിർത്തി. നോക്കിയാൽ എന്താ? ഒന്നുമില്ല, ഞാൻ പോട്ടെ, ദേവേട്ട മാറിക്കേ. അവൾ പോകാനായി ടേബിളിൽ നിന്ന് ഇറങ്ങി മുന്നോട്ട് നടന്നതും അവൻ അവളുടെ കൈ പിടിച്ചു വലിച്ച് അവളെ തന്റെ നെഞ്ചിലേക്കിട്ടു. ആ പറയാതെ ഞാൻ വിടില്ല. ദേ ദേവേട്ട വിട്ടേ, ഞാൻ പോട്ടെ. അവൾ അവന്റെ കയ്യിൽ കിടന്ന് കുതറാൻ തുടങ്ങി. ഇല്ല, നീ എന്ത് പറഞ്ഞാലും ഞാൻ വിടില്ല. എന്റെ ചക്കി പറയാൻ വന്നത് മുഴുവൻ പറഞ്ഞിട്ട് പോയാ മതി. അവൻ അവളെ കൈകൊണ്ട് ലോക്ക് ചെയ്തു. ദേ ദേവേട്ടാ, എന്തേ കാണിക്കുന്നേ? താഴെ എല്ലാവരും തിരക്കും, എന്നെ വിട്ടേ, എനിക്ക് പോണം. അവൾ അവന്റെ കയ്യിൽ നിന്നും കുതറാൻ തുടങ്ങി. വിടില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നീ പറയാൻ വന്നത് എന്താന്ന് വെച്ചാ പറഞ്ഞിട്ട് പോക്കോ. അത് എനിക്ക് ദേവേന്റെ കണ്ണിലോട്ട് നോക്കാൻ പേടിയാ. അവൾ മടിച്ചു മടിച്ചു പറഞ്ഞു. അതെന്തിനാ നീ പേടിക്കുന്നേ? എന്നെ കണ്ണെന്താ വല്ല പ്രേതത്തിന്റെയാണോ? അതല്ല, ദേവേന്റെ കണ്ണിലെന്തോ കാന്തികതയുണ്ട്. ആ കണ്ണിലേക്ക് നോക്കുമ്പോ ഞാൻ ഉരുകിയില്ലാതാവുന്ന പോലെ തോന്നുവാ. ആഹാ, എന്റെ കണ്ണിന് അങ്ങനൊരു ശക്തിയുണ്ടോ? ഞാൻ അറിഞ്ഞില്ലല്ലോ അത്. അവനവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ദേവേട്ടാ, എന്നെ കളിയാക്കിയതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഞാൻ പറഞ്ഞത് കാര്യായിട്ടാ. ഇത് ഇപ്പോ ഒന്നും തോന്നിയതല്ല, നമ്മുടെ കല്യാണം കഴിഞ്ഞപ്പോ തൊട്ട് തുടങ്ങിയതാ. അതിൽ ഞാൻ ആദ്യമൊക്കെ ദേവേട്ടിൽ നിന്നും ഒഴിഞ്ഞു നടന്നത്, മുഖത്തേക്ക് നോക്കാതൊക്കെ സംസാരിച്ചത്. എന്നെ ദേവേട്ടിലേക്ക് അടുപ്പിക്കുന്നത് ആ കണ്ണുകളാണ്. അത്രയും പറഞ്ഞ് അവൾ അവന്റെ കണ്ണുകളിൽ ഉമ്മ വെച്ചു. ഇനി എന്നെ വീട്, ഞാൻ പറഞ്ഞില്ലേ? അവൻ ഇല്ലെന്ന് തലയാട്ടി. ദേവേട്ട പ്ലീസ് വീട്. ഇനി നമ്മൾ അങ്ങോട്ടേക്ക് ചെന്നില്ലെങ്കിൽ എല്ലാം കൂടി ഇങ്ങോട്ടേക്ക് കയറി വരും. ശരി, എന്നാ വാ, താഴേക്ക് പോവാം. എന്താ മോനെ ഇത്? എത്ര നേരായി ഇവിടെ എല്ലാരും നിങ്ങളെ നോക്കി നിൽക്കുന്നേ? നിനക്കെന്താ പോണെന്നൊന്നുമില്ലേ? ഇപ്പൊ തന്നെ സമയം എന്തായി നോക്കിയേ. ഗായത്രി അവന്റെ അടുത്തേക്ക് വന്നോട് ചോദിച്ചു.
ഞാൻ എന്ത് ചെയ്യാനമ്മേ, ദേ ഇവള് കാരണ ഇന്നലെ മുതൽ തുടങ്ങിയതാ മുഖവും വീർപ്പിച്ചുള്ള ഈ നടപ്പ്. എന്തെങ്കിലും ചോദിച്ചാ ഒന്നും മിണ്ടില്ല. ദേവൻ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അവളവനെ രൂക്ഷമായൊന്ന് നോക്കി. ഡാഡാടാ മതി, നീ എന്റെ മോളെ കളിയാക്കിയത്. നീ പോകുന്നതിന്റെ സങ്കടം കൊണ്ടല്ലേ? ഗായത്രി അവളെ സപ്പോർട്ട് ചെയ്തു. ആഹാ കൊള്ളാം, ഇപ്പൊ അമ്മയും മരുമകളും ഒറ്റക്കെട്ട്, ഞാൻ പുറത്ത്. അവൻ മുഖം വീർപ്പിച്ചോണ്ട് പറഞ്ഞു. ദേവാ, ഇങ്ങനെ സംസാരിച്ചു നിന്നാ ബസ് അതിന്റെ പാട്ടിന് പോവും കേട്ടോ. വിശ്വനാഥൻ അങ്ങോട്ടേക്ക് വന്നോണ്ട് പറഞ്ഞു. ഞാൻ വൈകുന്നൊന്നുമില്ല. ദാ അമ്മാവന്റെ മോളാ എല്ലാത്തിനും കാരണം. അവള് പറയോ എന്നോട് പോവണ്ടാന്ന്. ആണ് മോളെ, ദേവനോട് പോവണ്ടാന്ന് പറഞ്ഞോ? വിശ്വനാഥൻ അവളോട് ചോദിച്ചപ്പോ അവളൊന്നും മിണ്ടാതെ അവനെ നോക്കി പേടിപ്പിച്ചു. അച്ഛനറിയാം അവൻ പോകുന്നതിന് എന്റെ മോക്ക് സങ്കടമുണ്ടെന്ന്. അച്ഛനും അമ്മ എന്തായാലും ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു പോവും. പിന്നെന്തായാലും പെട്ടെന്നൊന്നും ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല. അതുകൊണ്ടാ മോളോട് ഒരാഴ്ച ഞങ്ങളോടൊപ്പം നിൽക്കാൻ പറഞ്ഞത്. എനിക്കും നിന്റെ അമ്മയ്ക്കും നിന്നെ കണ്ട് കൊതി തീരും മുമ്പേ ഞങ്ങൾക്ക് നിന്നെ നഷ്ടമായതാണ്. പിന്നെ ഇത്രയും വർഷം കഴിഞ്ഞാ നിന്നെ തിരിച്ചു കിട്ടിയത്. അപ്പൊ ഞങ്ങൾക്ക് ആഗ്രഹം കാണില്ലേ നിന്റെ കൂടെ ഇരിക്കാൻ? അയാൾ നിറഞ്ഞു വന്ന കണ്ണുനീർ ആരും കാണാതെ തുടച്ചു. എനിക്കറിയാച്ചാ, എനിക്കും നിങ്ങളുടെ കൂടെ കുറെ നേരം ഇരിക്കണം. പക്ഷേ ദേവേട്ടൻ പോവാന്ന് കേട്ടപ്പോ ചെറിയൊരു സങ്കടം. അതാ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും ദേവേട്ടനും എല്ലാവരുമായിട്ട് ഒരുമിച്ച് കഴിയണം. ആ, നമുക്കതൊക്കെ പരിഗണിക്കാട്ടോ. ഇനിയും സംസാരിച്ച് നിൽക്കാൻ സമയമില്ല. അമ്മാവാ വേഗം വരാൻ നോക്ക്. ദേവൻ അതും പറഞ്ഞ് അവളെ ഒന്ന് നോക്കി. ആ മതി മതി, രണ്ടും കൂടി കണ്ണും കണ്ണും നോക്കിയത്. ദേവാ വാ, നിന്നെ ബസ് സ്റ്റാൻഡിലാക്കിയിട്ട് വേണം എനിക്ക് ഓഫീസിൽ പോവാൻ. കുറെ നാളായില്ലേ അങ്ങോട്ടേക്കൊക്കെ ചെന്നിട്ട്. വിശ്വനാഥൻ അതും പറഞ്ഞ് അവന്റെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി മുന്നോട്ടേക്ക് നടന്നു. ദേവൻ അവളൊന്ന് നോക്കിയപ്പോ ആ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടു. അവൻ അവളെ നോക്കിയിട്ട് പോട്ടെ എന്ന് കണ്ണു കാണിച്ച് അവൻ അവളെയും നോക്കി തലയാട്ടി. അവന്റെ കാറ് കണ്ണിൽ നിന്നും മായുന്നതുവരെ അവൾ അവിടെ തന്നെ നിന്നു. എടാ, ആ ദേവൻ അവൻ ബാംഗ്ലൂരിലേക്ക് പോയിന്നറിഞ്ഞേ. അവൻ ഒറ്റയ്ക്കാ പോയിരിക്കുന്നേ. ശിഖ അവള് മേലെടുത്ത് തന്നെയുണ്ട്. നീ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു രാഹുൽ? ഞാൻ അവളെക്കുറിച്ച് അറിയാൻ എന്നെ കൊണ്ടാവുന്നത് പോലെ ശ്രമിച്ചു, പക്ഷെ ഒരു വിവരവും അറിയാൻ പറ്റിയില്ല. നീ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു? എടാ, നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. നീ എനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോ നിനക്ക് വേണ്ടത് ഞാൻ ഇതെങ്കിലും ചെയ്യണ്ടേ?
താങ്ക്സ്ടാ, നീയെങ്കിലും എന്റെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ, എനിക്ക് അത് മതി. പക്ഷേ അർജുൻ, നിനക്ക് തോന്നുന്നുണ്ടോ ശിഖ അവൾ നിനക്ക് കിട്ടുമെന്ന്? അറിഞ്ഞിടത്തോളം ആ ദേവൻ ചില്ലറക്കാരനല്ല. പിന്നെ നിന്റെ അച്ഛൻ പ്രതാപനാണെന്നറിഞ്ഞാ പിന്നെ പറയണ്ട. പണ്ട് ശിഖയെ തട്ടിക്കൊണ്ടു പോവാൻ പ്ലാൻ ചെയ്തത് നിന്റെ അച്ഛനാണെന്നെങ്ങാനും അറിഞ്ഞാ പിന്നെ അവൾ നിന്നെ തിരിഞ്ഞു പോലും നോക്കില്ല. അതൊക്കെ എനിക്കറിയാം രാഹുൽ, പക്ഷെ എനിക്കവളെ വേണം. പണ്ട് തൊട്ടേ ഞാൻ മനസ്സിൽ കൊണ്ടു നടന്നത് അവളെ. അന്ന് ബാംഗ്ലൂരിലെ ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ അവളെ കണ്ടപ്പോ അവളോട് ഇഷ്ടമാന്ന് പറഞ്ഞതിന് അവളുടെ മറുപടി അറിയാനാ ഞാൻ അങ്ങോട്ടേക്ക് ചെന്നത്. പക്ഷേ അവളുടെ കല്യാണം കഴിഞ്ഞെന്നറിഞ്ഞപ്പോ എനിക്കത് സഹിക്കാനായില്ല. ഞാൻ എന്റെ മനസ്സിനെ എല്ലാം പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിച്ചു. അതിനിടയിലാണ് അവൾ ആ വിശ്വനാഥന്റെ മകളാണെന്നറിഞ്ഞപ്പോ പിന്നെ ഒരു വാശിയായിരുന്നു. അവളെ ഇനി വിടില്ല എന്ന് തീരുമാനിച്ചു. ഒന്നനങ്ങാൻ പോലും പറ്റാതെ എന്റെ അച്ഛൻ കിടക്കുന്നത് കാണുമ്പോൾ അവരെല്ലാം കൊല്ലാനുള്ള ദേഷ്യം വരും. പക്ഷെ ഞാൻ ഇനി അതിന് പകരം ചോദിക്കാൻ പോകുന്നത് അവളെ വെച്ചിട്ടാണ്. അവൻ ഗൂഢമായി ചിരിച്ചോട് പറഞ്ഞു. എന്താ നിന്റെ പ്ലാൻ? ദേവൻ, അവൻ തന്നെയാണ് ആദ്യം ഇല്ലാതാവണം. അവനില്ലാതായ അവളെ സ്വന്തമാക്കാൻ എളുപ്പം പറ്റും. ഞങ്ങൾക്കിടയിൽ തടസ്സമായി അവൻ ഉണ്ടാവാൻ പാടില്ല. ബാംഗ്ലൂരിലേക്ക് പോയവൻ ഇനി ജീവനോട് തിരിച്ചു വരില്ല. അവൻ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ പറഞ്ഞു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.